രണ്ടും കൽപ്പിച്ച് നന്ദയുടെ തിരിച്ചുവരവ് ഇന്ദീവരം ആകെ പിടിച്ചു കുലുക്കുന്നൊരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തു വന്ന. നമ്മുടെ nandha നമ്മുടെ ഗാഥയും കൂട്ടി തിരികെ വരുന്ന ആ ഒരു കിടിലൻ സൂപ്പർ രംഗം തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയ്ക്ക് ആദ്യം കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ലക്ഷ്മി അമ്മയോട് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ഒരു കാര്യം, ആ ഒരു കുറ്റം ചെയ്തത് ഒരിക്കലും ഗാഥയല്ല, ഇവിടെയുള്ള ആരോ ചെയ്തിട്ടത് നമ്മുടെ ഗാഥയുടെ തലയിൽ കെട്ടി ചമച്ചതാണെന്ന് ഇങ്ങനെ nandha തെളിവുകൾ സഹിതം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മോഹിനിയൊക്കെ കിടന്നിങ്ങനെ വിറയ്ക്കുക കേട്ടോ, ഇനി താനാണ് ഇതിന് പിന്നിലെന്ന് nandha അറിഞ്ഞോ, ഇനി ഇവിടെ വെച്ച് തന്റെ പേരിങ്ങനെ വെളിപ്പെടുത്തുമോ എന്നൊക്കെ ആ ഒരു പേടിച്ച് നമ്മുടെ മോഹിനിയും ഇങ്ങനെ കിടന്ന് ഭയക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, ഹനുമാൻ സ്വാമി എന്തായാലും അവർക്ക് തക്ക ശിക്ഷ നൽകിക്കോളും എന്നൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ കാഴ്ചുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ മോഹിനി കൂടുതൽ ഭയന്നിങ്ങനെ നിൽക്കുന്നൊരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ഭയം കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഇന്ദിവരത്തിൽ എല്ലാവർക്കും മനസ്സിലാവും ആ ഒരു സംഭവത്തിന് പിന്നിൽ നമ്മുടെ മോഹിനിയാണെന്നുള്ള കാര്യം. അപ്പം നമ്മുടെ മഹാദേവൻ അവിടെ ചുമ്മാ എപ്പോഴത്തെയും പോലെ ഒന്നും പ്രതികരിക്കാതെ തന്നെ നിൽക്കുന്നൊരു രംഗമൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും nandha ഗാഥയ്ക്ക് വേണ്ടി എന്താ പറയുക രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു എന്ന് തന്നെയുള്ള ഒരു സൂചനകൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോ നമുക്ക് കാണിച്ചു തന്നത്. നമ്മുടെ ഗാഥയെ ഒരിക്കലും nandha കൈവിടില്ല, അച്ഛനൊപ്പം മകൾ എന്നും ഏത് കാലവും ഉണ്ടാകും എന്നുള്ള ആ ഒരു തെളിവുകൾ തന്നെയായിരുന്നു. അപ്പൊ എന്തായാലും ഇതിന് പിന്നിൽ മോഹിനിയാണെന്ന് അറിയുമ്പോഴുള്ള നമ്മുടെ ലക്ഷ്മിയുടെ പൊട്ടിത്തെറിയൊക്കെ തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പോരാത്തതിന് നമ്മുടെ നന്ദയുടെ ഇനിയുള്ള ശ്രമവും നമ്മുടെ അച്ഛനായിട്ടും നമ്മുടെ ഗാഥയെ കൂടുതൽ അടുപ്പിക്കാനുള്ള ആ ഒരു ശ്രമങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.